Virtual അറസ്റ്റിൻ്റെ പേരിൽ തട്ടിപ്പിനിറങ്ങിയവൻ ചെന്നുപെട്ടത് പുലിയുടെ മടയിൽ. virtual arrest ചെയ്തു എന്ന് പറഞ്ഞ് ഫോൺ വിളിച്ച് പറ്റിക്കാൻ നോക്കിയ വെസ്റ്റ് ബംഗാൾക്കാരനെ തൃശ്ശൂർ സിറ്റി പോലീസിലെ സൈബർ എസ് ഐ പൊളിച്ചടുക്കി. വിളിച്ചത് പോലീസുകാരനെയാണെന്നറിഞ്ഞപ്പോൾ തട്ടിപ്പുകാരൻ പരിഭ്രാന്തിയിലായി. ഇതുമായി ബന്ധപ്പെട്ട് മാതൃഭൂമി ന്യൂസിൽ വന്ന വളരെ രസകരമായ ഒരു വാർത്ത നമുക്കൊന്ന് കാണാം.
Where are you?
My camera is uh, not working properly, sir.
Move your camera bit down.
കൊടുക്കട്ടെ. Yes, what you do? नमस्कार नमस्कार। ये छोड़ दो भाई, ये काम छोड़ दो, आपको अच्छी तरह से नहीं चलेगा। आपका लोकेशन भी मुझे मिला है, आपका एड्रेस मुझे मिला है, सब कुछ मुझे मिला है। ये साइबर सेल है भाई।
ആർ അനന്തകൃഷ്ണൻ നമ്മളോട് കാര്യങ്ങൾ പറയും. അനന്തൻ, വല്ലാത്തൊരു പണി കിട്ടിപ്പോയല്ലേ? വല്ല കാര്യം ഉണ്ടായിരുന്നോ സൈബർ പോലീസിന്റെ മടയിലൊക്കെ ചെന്ന് കയറേണ്ടത്? പക്ഷേ പല തട്ടിപ്പുകളെ കുറിച്ച് പറഞ്ഞപ്പോഴും ഈ തട്ടിപ്പുകാർക്ക് ഇങ്ങനെ പണി കിട്ടുന്നത് നമ്മൾ കാണുമ്പോൾ എന്തായാലും ചിരിച്ചു പോവും.
പൂജ, തീക്കട്ടയിൽ ഉറംപരിച്ച ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടത്. തൃശ്ശൂർ സൈബർ പോലീസിലെ സി ഐക്കാണ് ഈ വിർച്വൽ അറസ്റ്റുമായി ബന്ധപ്പെട്ട ആ തട്ടിപ്പിന്റെ കോൾ ലഭിച്ചത്. ഈ കോൾ വന്നപ്പോഴേ തന്നെ സി ഐക്ക് മനസ്സിലായി ഇത് തട്ടിപ്പുകാരുടെ വിളിയാണെന്ന്. അപ്പോൾ അതുകൊണ്ടാണ് അദ്ദേഹം അത് റെക്കോർഡിലിട്ടത്. റെക്കോർഡിലിട്ട് നമ്മൾ കാണുന്ന ആ ദൃശ്യങ്ങൾ കാണാം, ഇത് സിനിമാ സ്റ്റൈലിലാണ്. അത് ഓൺ ഓൺ ചെയ്യുമ്പോൾ ആദ്യം സി ഐ പറയുന്നത് എനിക്ക് ക്യാമറ വർക്ക് ചെയ്യുന്നില്ല എന്നാണ്. അപ്പോൾ അപ്പുറത്ത് പോലീസ് വേഷത്തിൽ തന്നെ വീഡിയോയിൽ കാണാം ഒരു തട്ടിപ്പുകാരനിരിക്കുന്നത്. അയാൾ പറഞ്ഞു ഉടൻ തന്നെ ക്യാമറ ഓണാക്കാൻ പറയുന്നു. ഒടുവിൽ സസ്പെൻസ് നിർത്തിക്കൊണ്ട് തന്നെ നമ്മുടെ സി ഐ ക്യാമറ ഓണാക്കുന്നു. ടക്കനെ ഇയാൾ കാണുന്നത് ഈ യൂണിഫോമിലുള്ള ഒരു മനുഷ്യനാണ് ഇപ്പുറത്ത് കാണുന്നത്. അതോടുകൂടി അയാൾക്ക് മനസ്സിലായി ഞാൻ വിളിച്ചത് ശരിയായ സ്ഥലത്താണെന്ന്. അപ്പോൾ തന്നെ അയാൾ പതറി കോൾ കട്ട് ചെയ്ത് പോവുകയും ചെയ്തു. സൈബർ തൃശ്ശൂർ സൈബർ പോലീസ് ഇപ്പോൾ ആ വിളിച്ച കോൾ വിളിച്ച ആ തട്ടിപ്പുകാരെ കുറിച്ചുള്ള അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്. ഞാനിതിപ്പോൾ നമ്മുടെ സൈബർ ഓപ്പറേഷൻ വിഭാഗത്തിൽ അന്വേഷിക്കുമ്പോൾ ഈ പോലീസിനെ പെടുത്താൻ വേണ്ടി അല്ലെങ്കിൽ ഇങ്ങനെ പോലീസിന് ആദ്യമായിട്ടല്ല ഈ തട്ടിപ്പുകാരുടെ കോൾ കിട്ടുന്നത്. പക്ഷേ ഇത് പോലീസ് ആണെന്ന് അറിഞ്ഞുകൊണ്ടല്ല ഇവർ വിളിക്കുന്നത്. ഇവർ റാൻഡമായിട്ട് കുറേ നമ്പർ എടുക്കും, അതിൽ ഓരോരുത്തരായിട്ട് വിളിക്കും. അങ്ങനെ പലരും ഈ തട്ടിപ്പിൽ വീഴാറുമുണ്ട്. ചിലപ്പോഴൊക്കെ പോലീസുകാർക്കും ഈ കോൾ വരാറുണ്ട്. അപ്പോൾ പോലീസുകാർക്ക് കാര്യങ്ങൾ എളുപ്പമാണ്. ഈ തട്ടിപ്പുകാരുടെ നമ്പർ നേരിട്ട് കിട്ടും, അവരുടെ I P അഡ്രസ്സൊക്കെ കിട്ടി അവരെ അറസ്റ്റ് ചെയ്യാനൊക്കെ എളുപ്പമാകും. അപ്പോൾ ഉടൻ തന്നെ പോലീസ് ആ വഴിക്ക് അന്വേഷണവും നടത്തും. ഈ സമീപകാലത്ത് ഏറ്റവും കൂടുതൽ തട്ടിപ്പ് നടക്കുന്നത് ഈ വിർച്വൽ അറസ്റ്റിൻ്റെ പേരിലാണ്. വലിയ പ്രമുഖരൊക്കെ ഈ തട്ടിപ്പിനിരയായ വാർത്ത നമ്മൾ സമീപകാലത്ത് കേൾക്കുകയും ചെയ്തു. പോലീസ് നിരന്തരം ഈ വിർച്വൽ തട്ടിപ്പിനെക്കുറിച്ച് അവബോധം കൊടുക്കുന്നുണ്ട്. പക്ഷേ എന്നിട്ടും പലരും ഈ മീശ വിരിച്ച് പോലീസ് വേഷത്തിൽ വരുമ്പോൾ പലരും പേടിച്ച് ഈ വിർച്വൽ അറസ്റ്റിൽ ഇരുന്ന് കൊടുക്കുകയും പണം നഷ്ടപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അതിലൊരു അവയർനെസ്സിന് വേണ്ടിയാണ് വീണ്ടും ഈ കോൾ റെക്കോർഡ് ചെയ്ത് പോലീസിന് വന്ന തട്ടിപ്പിൻ്റെ കോൾ റെക്കോർഡ് ചെയ്ത് അവർ അവരുടെ ഫേസ്ബുക്ക് പേജിലൊക്കെ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. ഏതായാലും ഈ കോൾ ഈ വീഡിയോ നൽകിക്കൊണ്ട് പോലീസ് പറയുന്നത് ഇത്തരം കോളുകൾ നിങ്ങൾക്കും വരും, അതുകൊണ്ട് തട്ടിപ്പിനിരയാകാതെ സൂക്ഷിക്കുക എന്നാണ്. പൂജ.
തീർച്ചയായിട്ടും നമ്മൾ ആ വീഡിയോ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവരും ചിരിക്കും. തട്ടിപ്പുകാരൻ തന്നെ ഒരു പണി കിട്ടിയല്ലോ എന്ന് പറഞ്ഞ് നമ്മൾ ആശ്വസിക്കുകയും ചെയ്യും. തീർച്ചയായിട്ടും അങ്ങനെയൊക്കെ ചെയ്തു പോകും. പക്ഷേ വെർച്വൽ അറസ്റ്റിനെ കുറിച്ചുള്ള കാര്യങ്ങളും പ്രധാനമായിട്ടും പ്രേക്ഷകർ അറിഞ്ഞിരിക്കണം. അങ്ങനെയൊന്നുമില്ല. ഇങ്ങനെ ഓരോരുത്തരും എന്താ പോലീസ് വേഷത്തിൽ പോലും നിങ്ങൾക്കൊക്കെ വീഡിയോ കോൾ വന്നേക്കാം virtual arrest എന്നൊക്കെ പറഞ്ഞ് അതിനെ പ്രതിരോധിച്ച് തന്നെ നിൽക്കുക. അതിനെക്കുറിച്ചുള്ള അവബോധം നമ്മുടെ കേരള പോലീസൊക്കെ നൽകുന്നുണ്ട്. ഇങ്ങനെയുള്ള തട്ടിപ്പുകളെ കുറിച്ച് അറിഞ്ഞിരിക്കുക, ആ വലയിൽ വീഴാതിരിക്കുക, അതുകൂടി പറയുന്നു. ശരി അനന്തൻ.